othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്കിത്ത് വഴി വിവേക് വർഷയ്ക്ക് സമ്മാനിച്ച ഗിഫ്റ്റൊക്കെ കണ്ട് കിടന്നുറങ്ങുന്ന വർഷയാണെങ്കിൽ സ്വപ്നത്തിൽ ശ്രീയേട്ടനെ കാണുന്നുണ്ട്. ഏത് വൻമരം ഇടിഞ്ഞു വീണാലും കൂടെ നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ താൻ എന്തിനാ വിഷമിക്കുന്നേ എന്ന് പറഞ്ഞ് ശ്രീയേട്ടൻ വർഷയുടെ കണ്ണ് തുടച്ചു കൊടുക്കുന്നതായിട്ടൊക്കെ സ്വപ്നത്തിൽ കണ്ടതിന് ശേഷം ശ്രീയേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരിക്കും, ഞാൻ വിവേകിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് ശ്രീയേട്ടനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും എന്നൊക്കെയുള്ളൊരു കുറ്റബോധം വർഷയെ വല്ലാതെ അലട്ടുന്നു. ശരിക്കും പറഞ്ഞാൽ വർഷയ്ക്ക് വിവേകിനോട് ഇഷ്ടം തോന്നിത്തുടങ്ങിയ ആ സമയത്താണ് ശ്രീയേട്ടനെ സ്വപ്നത്തിൽ കാണുന്നത്. അതിനുശേഷം വർഷ വിവേകിൽ നിന്നും ഒരുപാട് അകലാൻ ശ്രമിക്കുന്നു. മനസ്സിൽ ഇനി ഇഷ്ടമെങ്ങാനും തോന്നിപ്പോകുമോ എന്നുള്ള പേടിയിൽ വിവേകിൽ നിന്നും അകലുന്ന സമയത്ത് വിവേക് പറയുന്നു, തനിക്കിതെന്താ പറ്റിയേ, എനിക്കറിയാം തനിക്ക് എന്നെ ഇഷ്ടമാണെന്ന്, പിന്നെ അത് തുറന്നു പറയാൻ എന്താ ഇത്ര പാടെന്നൊക്കെ ചോദിക്കുമ്പം ഉറപ്പായിട്ടും വർഷ ആ സ്വപ്നത്തെക്കുറിച്ചും ശ്രീയേട്ടനെക്കുറിച്ചുമൊക്കെ ഓർമ്മിപ്പിക്കുന്നു. താൻ ഇനിയും ആ ട്രോമയിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല, അതിൽ നിന്ന് മാറിയേ പറ്റൂ, കാരണം ഞാൻ തന്നെ സ്നേഹിക്കുന്നു, ഈ ലോകത്ത് മറ്റെന്തിനേക്കായും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. വിവേകിന് എന്തുമാത്രം സ്നേഹമാണ് തന്നോടുള്ളേ എന്നൊക്കെ ഓർത്ത് വർഷയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ധർമ്മസങ്കടത്തിലാകുന്നു. വിവേകിനോട് ഇഷ്ടമുണ്ട്, എന്നാൽ ശ്രീയേട്ടനെക്കുറിച്ച് ഓർത്ത് ശ്രീയേട്ടനോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കുമോ എന്നൊക്കെ കരുതി ആ ഇഷ്ടം മറച്ചു വെക്കുകയും ചെയ്യുന്നു. അതേസമയം അഞ്ജുവിനെ തേടി നമ്മുടെ ഹരിത എത്തുന്നു. തക്കം പാർത്ത് ഹരിതയാണെങ്കിൽ അഞ്ജുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഷാള് കഴുത്തിൽ മുറുക്കി അവളെ കൊല്ലാൻ ശ്രമിക്കുന്നു. അവസാന നിമിഷം നീ എൻ്റെ മുഖം തന്നെ കണ്ട് ചാവടി, നരകത്തിലേക്ക് പോ എന്നും പറഞ്ഞ് ഹരിത ഷാള് മുറുക്കി കൊല്ലാനൊരുങ്ങുമ്പോൾ മരണത്തിന് തുല്യമായിട്ട് അഞ്ജു വെപ്രാളപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ അഞ്ജുവിൻ്റെ ജീവൻ നഷ്ടമായോ ഇല്ലയെന്നുള്ളത് നാളത്തെ എപ്പിസോഡിലേ മനസ്സിലാക്കാൻ പറ്റൂ. എന്തായാലും അഞ്ജുവിന് ആപത്തൊന്നും സംഭവിക്കില്ല. തക്ക സമയത്ത് ഒന്നീ ശർമിള ആൻറ്റിയോ അല്ലെങ്കിൽ ശിവനന്ദയോ കൂട്ടുകാരിൽ ആരെങ്കിലും അല്ലെങ്കിൽ രാഹുൽ തന്നെ നേരിട്ട് വന്ന് അഞ്ജുവിൻ്റെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമായിരിക്കും. അതോടെ നമ്മുടെ ഹരിതയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുകയും ചെയ്യും. എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം. വർഷ വിവേകിനോടുള്ള ഇഷ്ടം തുറന്നു പറയുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.